ക്രിസ്മസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ക്രിസ്മസ് വിപണി സജീവമായി കഴിഞ്ഞു. വ്യത്യസ്തങ്ങളായ എൽ ഇ ഡി ബൾബുകൾ തന്നെയാണ് ഇത്തവണയും വിപണി കീഴടക്കിയിരിക്കുന്നത്. വിവിധ നിറത്തിലും വലിപ്പത്തിലുമുള്ള നക്ഷത്രങ്ങൾ, പല വർണ്ണങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന സീരിയൽ മാല ബൾബുകൾ, മഞ്ഞു വീണ പ്രതീതിയുണ്ടാക്കുന്ന Christmas ട്രീകൾ, ഡിസൈനോട് കൂടിയുള്ള Christmas തൊപ്പികൾ, റെഡിമെയ്ഡ് പുൽക്കൂടുകൾ, സാന്താക്ലോസിന്റെ ഡ്രസ്സ്, മറ്റ് അലങ്കാര വസ്തുക്കൾ എന്നിവയും ക്രിസ്മസിനെ വരവേൽക്കാൻ വിപണിയിലുണ്ട്. അറുന്നൂറ് മുതൽ എണ്ണൂറ് വരെയാണ് സാധാരണ Christmas ട്രീയുടെ വില. മൂവായിരം നൽകിയാൽ നാലടിയുടെ L E D Christmas tree ലഭിക്കും. എട്ടടിയുടേതാണെങ്കിൽ ആറായിരം രൂപ കൊടുക്കണം. മുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് റെഡിമെയ്ഡ് പുൽക്കൂടുകളുടെ വില. എൽ ഇ ഡി നക്ഷത്രങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയുള്ളതെന്നാണ് കണ്ണൂരിലെ വ്യാപാരികൾ പറയുന്നത്.
രണ്ട് കുറച്ചായിട്ട് നല്ല തിരക്കാണ്. പോകുന്നത് എല്ലാം പോകുന്നുണ്ട്, എന്നാൽ കൂടുതലായിട്ട് എൽ ഇ ഡി സ്റ്റാർ പോകുന്നുണ്ട്. ഇല്ല, വലിയൊരു വ്യത്യാസമൊന്നുമില്ല. വലിയൊരു ഇതില്ല. കഴിഞ്ഞ പ്രാവശ്യം ആർക്കും സ്റ്റാറിനൊക്കെ കുറഞ്ഞ പോലെയാണ് ഉള്ളത്. വലിയൊരു വ്യത്യാസം കൂടുതലൊന്നുമില്ല. പിന്നെ ട്രീ ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ പോകുന്നത് സ്റ്റാർ ഡെക്കറേഷൻ ഐറ്റംസാണ്. ട്രീ എന്തോ കുറച്ചൊരു ഇതായിട്ടാണ് ഉള്ളത്, അത് ഡിലേ ആണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് അതിപ്പോൾ ആൾക്കാർ എല്ലാം ഒന്ന് ഇതായിട്ട് അവർ തന്നെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്നുണ്ട് തോന്നുന്നു. സാധനമെല്ലാം വാങ്ങിച്ചിട്ട് അങ്ങനെ കൂടുമെന്നുള്ള പ്രതീക്ഷയുണ്ട് പ്രതീക്ഷയുണ്ട്. സാധാരണ സ്വാഭാവികമായിട്ട് ഇരുപത്തി മൂന്ന് ആകുമ്പം നല്ല, ഇന്ന് ഇരുപത്തിരണ്ടായാലേ, ഇനിയിപ്പം രണ്ട് ദിവസമല്ലേ ഉള്ളൂ. നല്ല തിരക്കുണ്ടാകും. കാരണം ഒന്നാമത്തേൽ സ്കൂളിൽ അടക്കും, അപ്പം അതിൻ്റെ ഒരു തിരക്കും കൂടി ഒരു പ്രതീക്ഷയുണ്ട് രണ്ട് ദിവസം.
ഇരുന്നൂറ് രൂപ മുതൽ ആയിരത്തി ഒരുന്നൂറ് രൂപ വരെയുള്ള എൽ ഇ ഡി ബൾബുകൾ വിപണിയിൽ ലഭ്യമാണ്. എറണാകുളത്ത് നിന്നാണ് എൽ ഇ ഡി ബൾബുകൾ കണ്ണൂരിലെ വിപണിയിലെത്തുന്നത്. മുപ്പത് രൂപ മുതൽ നൂറ്റി അമ്പത് രൂപ വരെയാണ് പേപ്പർ നക്ഷത്രങ്ങളുടെ വില. അറുപത് മുതൽ അഞ്ഞൂറ് രൂപ വരെ വില വരുന്ന സീരിയൽ മാല ബൾബുകളും നാനൂറ് രൂപയിൽ തുടങ്ങുന്ന പാപ്പ ഡ്രസ്സുകളും വിപണിയിൽ വിറ്റുപോകുന്നുണ്ട്. എന്നാൽ വലിയ രീതിയിലുള്ള കച്ചവടം നടന്നിട്ടില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. വരും ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.